Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി വല്ലാണ്ടങ്ങ് കയറി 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 അങ്ങ് പോകുമ്പോൾ പാവം നമ്മുടെ നന്ദ ശരിക്കും വിഷമിച്ചു. നന്ദയുടെ ജീവിതത്തിൽ നന്ദ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ കിട്ടുന്ന സമയം നന്ദ ഈ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗൗതവുമായി സംസാരിച്ച് ഗൗതത്തിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാകാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ നമുക്ക് പിരിയാം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നന്ദ പറയുമ്പോൾ നമ്മുടെ ഗൗതവും ആകെ തകർന്നു പോയിട്ടോ. ഒരിക്കലും അങ്ങനെ നന്ദ പറയുന്നു ഗൗതം പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മുടെ ഗൗതത്തിന് ഇനി അത് മറച്ചു വെക്കാനായിട്ട് പറ്റില്ലല്ലോ. പിങ്കി എന്ന് പറയുന്ന അഴിഞ്ഞാട്ടക്കാരി കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളും അതുപോലെ ഭീഷണിയും ഒക്കെ നമ്മുടെ നന്ദയോട് ഗൗതം തുറന്നു പറയുക. അപ്പൊ ഗൗതം അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പേടിച്ചു. ശരിക്കും പേടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും പേടിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളങ്ങ് പറയുവാണെങ്കിൽ പറയട്ടെ, ഇനി അവളെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ അത് പിന്നെ അങ്ങനെ നമുക്കൊരു ഇതെടുക്കാൻ പറ്റില്ലല്ലോ. അവളെങ്ങാനും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞാൽ അതോടുകൂടി എല്ലാം അവസാനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഗൗതം. അത് ചോദിച്ചപ്പോൾ ശരിയാണ്, അതോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് നന്ദയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ നന്ദ പറഞ്ഞു, അവളുടെ ഭീഷണി അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഗൗതം ഇപ്പം തൽക്കാലം ഒന്നിനും പോകണ്ട, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഗൗതം അനുസരിക്കുന്ന രീതിയിൽ തന്നെ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അവളെ ഒരുപാട് അങ്ങ് തലയിൽ കയറിയിരിക്കാനുള്ള അതി അവസരം കൊടുക്കരുത്, അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഗൗതത്തിനൊന്ന് സമാധാനമായത്. വേറൊന്നും കൊണ്ടല്ല, ഗൗതത്തിൻ്റെ കൂടെ നന്ദ കട്ടയ്ക്കുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം. പക്ഷെ ഇതൊന്നും അറിയാതെ നന്ദയും ഗൗതവും തമ്മിൽ ഇനിയും എപ്പോൾ പിരിയും, അല്ലെങ്കിൽ ഗൗതത്തിനെ തനിക്ക് സ്വന്തമാക്കാൻ എത്ര സമയം വേണം, ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് പിങ്കി അങ്ങനെ വീട്ടിൽ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പിങ്കി സംസാരിക്കുന്നിടത്ത് ഇനിയിപ്പോൾ ഗൗതം നന്ദയോട് വിഷമത്തിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പോലും നന്ദ പ്രതികരിക്കില്ല എന്നുള്ളൊരിത് നന്ദ എന്നിട്ട് ഗൗതത്തിനോട് പറയുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പിങ്കിക്കെതിരായിട്ട് കളിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ഇതൊന്നും അറിയാതെ പിങ്കിയുടെ പ്രവൃത്തികൾ കൊണ്ട് ഗൗതത്തിനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പിങ്കി കിടന്ന് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം. ഇവർ തമ്മിൽ സംസാരിച്ചതൊന്നും പിങ്കി അറിയുന്നില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞു, രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴും നന്ദ ഇന്നലെ ഏത് ട്യൂണിലായിരുന്നു അതേ ട്യൂണിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോണു. അപ്പം ഇതൊക്കെ കാണുമ്പോൾ പിങ്കി വിചാരിക്കുന്നത് പിങ്കിക്ക് വിജയിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നന്ദ മൊത്തത്തിൽ ഡസ്പായി എന്നുള്ളതാണ്. അപ്പം ചുമ്മാ ഇരിക്കുന്ന നമ്മുടെ നന്ദയോട് ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ നന്ദ ചെയ്യുന്നതിനെല്ലാം കുറ്റം കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ പിങ്കി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുകയും നന്ദയുടെ പിന്നാലെ നടന്ന് നന്ദയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നു. നന്ദയുടെ മനസ്സിൽ ഇന്നലെ അമ്മ, അതായത് ലക്ഷ്മി അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിടക്കുന്നത് കൊണ്ട് ആ ഒരു ഇത് അമ്മയെ കൊണ്ട് തിരുത്തി പറയിക്കണം എന്ന് നമ്മുടെ നന്ദയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദ കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പോയില്ല. ഈ സമയത്താണെന്നുണ്ടെങ്കിലാണ് ഈ പുള്ളിക്കാരി വന്നിട്ട് നമ്മുടെ നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നതിനും തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ കാരണവത്തി എന്നുള്ളൊരു നിലയ്ക്ക് നിന്നുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തുന്നതും ചുമ്മാ വഴക്കിന് ചെല്ലുന്നതും.
അപ്പം നന്ദ ചോദിച്ചു, നിനക്ക് എന്തു പറ്റി പിങ്കി, നീ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ എൻ്റെ പിന്നാലെ നടന്ന് എന്നോട് വഴക്കുണ്ടാക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ എന്തിനു വേണ്ടിയാണ് നിന്നോട് വഴക്കുണ്ടാക്കുന്നതെന്ന് നിനക്കറിയില്ലേ? ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്ത് പറഞ്ഞാലും അതിനൊന്നും ആരും ഇനി എന്നെ വഴക്ക് പറയാനില്ല. നിന്റെ രക്ഷകരായിട്ട് നിൽക്കുന്നവരാരും എന്നെ ഇനി ശാസിക്കാനോ ശിക്ഷിക്കാനോ വരില്ല. അതുകൊണ്ട് നിന്റെ കാര്യത്തിൽ എനിക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. നിന്നോട് എനിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പെരുമാറുകയും ചെയ്യാം. അതൊന്നും ആരും ചോദ്യം ചെയ്ത് വരില്ല. അത് തന്നെയല്ലേ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നിനക്ക് എന്താണ് ഇത്രയും വലിയ ധൈര്യം? എൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം നിന്റെ അടിമയാണോ? നിന്റെ അടിമയായി നിൽക്കാൻ മാത്രം നീ എന്താണ് ചെയ്തിട്ടുള്ളത്? ഇതൊക്കെ ചോദിച്ചപ്പോൾ അതെന്താണെന്ന് പോ പോകെ നീ അറിഞ്ഞോളും എന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിനെ നന്ദ വിളിച്ചു. ഗൗതം സാർ, ഗൗതം സാർ എന്ന് പറഞ്ഞു. എന്താ ഇവിടെ എന്നും ചോദിച്ചുകൊണ്ട് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ പിങ്കി ആണെന്നുണ്ടെങ്കിൽ നന്ദയോട് പ്രവർത്തിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയാം. പിങ്കി പിന്നാലെ നടന്നെന്നെ ഉപദ്രവിക്കുകയാണെന്നും എൻ്റെ പിന്നാലെ ചുമ്മാ വഴക്കുണ്ടാക്കിക്കൊണ്ട് വരികയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പിങ്കി ഇത്, നിനക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചു. എനിക്കെന്താ പറ്റിയതെന്ന് ഗൗതത്തിന് അറിയില്ലേന്ന് ചോദിച്ചപ്പം നീ എന്തിനാ ആവശ്യമില്ലാതെ ഈ വീട്ടിൽ എല്ലാവരോടും വഴക്കുണ്ടാക്കുന്നത്, എല്ലാവരോടും ആവശ്യമില്ലാതെ തട്ടിക്കയറി വഴക്കുണ്ടാക്കുന്നത് നിന്റെ ഒരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കാനോ നീ നന്ദയോട് സംസാരിക്കാൻ പോലും പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. നന്ദയോട് നീ ആവശ്യമില്ലാതെ എന്തിനാ സംസാരിക്കുന്നത്? നന്ദ നിന്റെ അരികിലേക്ക് വരുന്നോ അല്ലെങ്കിൽ നിന്നോടൊന്നും പറയുന്നൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇതുപോലെ കിടന്നിങ്ങനെ കാണിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം നന്ദ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും ദിവസം പിങ്കിക്ക് അടിമയായിട്ട് നിന്ന് നമ്മുടെ ഗൗതത്തിന് കുറച്ചൊക്കെ ഒരു മാറ്റം വന്നു. കുറച്ചുകൂടി ധൈര്യമായി പിങ്കിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനായിട്ട്. ഓ, അപ്പം ഞാൻ ഞാൻ ഇവളോട് സംസാരിച്ചതാണോ കുറ്റം? ഞാൻ പറയുന്നതാണോ കുറ്റം? ഞാൻ പ്രവർത്തിക്കുന്നതാണ് കുറ്റം അല്ലേ? ഞാൻ സംസാരിക്കുന്നതാണ് കുഴപ്പമെന്നുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മി അമ്മായിയോട് കാര്യം പറഞ്ഞോളാം. ഇനിയിപ്പോൾ ഞാനായിട്ട് ആരോടും ഒന്നും പറയാനുമില്ല ഒന്നിനുമില്ല. പക്ഷേ ലക്ഷ്മി അമ്മായിയോട് എനിക്ക് പറയാമല്ലോ, എല്ലാ കാര്യങ്ങളും ലക്ഷ്മി അമ്മായിയോട് പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി ലക്ഷ്മി അമ്മായി എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളിക്കുന്നു. അപ്പം നമ്മുടെ ഗൗതം പറഞ്ഞു, മതി നിർത്ത്, വേണ്ട, ഞാൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിന്റെ നാവ് നടക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കിയോട് ദേഷ്യപ്പെട്ടു. നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഗൗതത്തിനോട് വളരെ സീരിയസ് ആയിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താ നീ സംസാരിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നന്ദ അരികിൽ നിൽക്കുകയല്ലേ, നന്ദ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് സംസാരിക്കാനുള്ളത് ഗൗതത്തിനോട് തനിച്ചായിട്ടാണെന്നും ഇവളുടെ മുന്നിൽ വെച്ചല്ലെന്നും പറഞ്ഞു. അതുമാത്രമല്ല ഈ വീട്ടിൽ വെച്ചല്ല എനിക്ക് സംസാരിക്കേണ്ടത്, പുറത്ത് വെച്ച് നമുക്ക് സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഞാനറിയാതെ എന്താണ് ഗൗതം സാറിനോട് നിനക്ക് സംസാരിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പം എനിക്കും ഗൗതത്തിനും പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്, അതിനിടയിലേക്ക് നീ വലിഞ്ഞു കയറി വരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് പറയാം. അപ്പം നന്ദയോട് അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഗൗതം ഒന്നും മിണ്ടിയില്ല. ശരി, ഏത് പാതാളത്തിലേക്കാണെങ്കിലും ഞാൻ വരാം, ഇപ്പം നീ ഇവിടെ നിന്ന് പോ, നീ ഒന്ന് സമാധാനം തരാമോ എന്നും ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ നമ്മുടെ പിങ്കിയോട് സംസാരിച്ചു. ശരി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടുന്ന് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവള് ഇവളിത് എന്തു ഭാവിച്ചാണെന്ന് നന്ദ ചോദിക്കുക. അവള് സാറിനെ ശരിക്കും അടിമയാക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. സാറിൻ്റെ അവളുടെ വിരൽത്തുമ്പിൽ ചലിക്കുന്ന ഒരു പാവയാക്കുകയാണ് സാറിനെ അവളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് ധൈര്യമായി, അവൾ ഒരടവും എൻ്റെ അടുത്ത് നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയാം. ഇനി എന്തായിരിക്കും അവൾക്ക് സാറിനോട് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ എന്തു പറയാൻ, ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും പറയാനുള്ളത്, അല്ലാതെ വേറെ എന്താ അവൾ പറയാനാ? അവളുടെ കയ്യിലുള്ള ആകെയുള്ള കച്ചിത്തുരുമ്പ് ഇതാണ്, അതിൽ പിടിച്ച് കയറാനല്ലേ അവൾ ശ്രമിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയാം. എന്തായാലും അവൾ എന്തിനാ വിളിച്ചതെന്ന് ഞാൻ പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗൗതം നന്ദയായിട്ട് സംസാരിച്ചു. അപ്പോഴും നന്ദയുടെ ഉള്ളിലൊരു ടെൻഷനുണ്ട്, ഇവൾ എന്തായിരിക്കും പറയുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷൻ തീർച്ചയായിട്ടും നമ്മുടെ നന്ദയുടെ മനസ്സിലുണ്ടാവുന്നു. അങ്ങനെ നന്ദ എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് പിങ്കി പോയി നേരത്തെ തന്നെ കാത്തു കെട്ടി കിടക്കുവാണ് ഗൗതം വരുന്നതും നോക്കിക്കൊണ്ട്. അപ്പൊ ഗൗതം പിന്നാലെയാണ് ചെല്ലുന്നത്. ഇവൾക്കരികിലേക്ക് ചെല്ലുന്ന ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം താൻ വിളിച്ചെടുത്ത് താൻ പറഞ്ഞ സമയത്ത് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഗൗതം വന്നു. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷം എന്തായാലും പുള്ളിക്കാരിക്കുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗൗതം വന്നിട്ട് എന്താ പിങ്കി നിനക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചു. Thanks Gautam, thanks പറഞ്ഞു. താങ്ക്സോ, ഇത് പറയാനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ചു. അല്ല, ഞാൻ വിചാരിച്ചത് ഗൗതം എൻ്റെ അരികിലേക്ക് വരില്ലെന്നാ. പിന്നെ ഞാൻ വിചാരിച്ചു ഗൗതത്തിന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അത്രയ്ക്ക് വലിയൊരു ബോംബാണല്ലോ എൻ്റെ കയ്യിലിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ സംസാരിക്കാം. നിന്റെ ഈ വർത്തമാനം ഒന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല, നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് പറയാനായിട്ട് അന്നേരം ഗൗതം പറയാം. ഗൗതം എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. പിന്നെ വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യമില്ലാതെ ഇങ്ങനെ നിന്ന് സംസാരിച്ചാൽ നീ വിചാരിക്കുന്നത് പോലെ ചുമ്മാ ഒരാളല്ല ഞാൻ, ഞാനൊരു I P S ഓഫീസറാണ്, എനിക്ക് എൻ്റേതായ തിരക്കുകളുണ്ടെന്ന് പറഞ്ഞു. അയ്യോ, ഗൗതത്തിൻ്റെതായ തിരക്കുകളൊന്നും നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ അതിലേക്ക് ഇടിച്ചു കയറാനോ ഒന്നും അല്ല ഞാൻ ഗൗതത്തിനെ വിളിച്ചു വരുത്തിയത്, എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാണെന്ന് പറഞ്ഞു. കുറേ ദിവസം ആയല്ലോ നീ ഈ സീരിയസ് സീരിയസ് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ദേ പിങ്കി, ഞാനൊരു I P S ഓഫീസറാണ്. ആ അങ്ങനെയുള്ള എന്നെയാണ് നിന്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ നീ കൊണ്ട് നടക്കുന്നത്. അത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിലെന്താ അത്ര തെറ്റുള്ളത്? നന്ദ വിളിക്കുന്നിടത്തൊക്കെ ഗൗതം പോകുന്നുണ്ടല്ലോ, അതിനെന്താ കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോൾ അവളെ എൻ്റെ ഭാര്യയാണ്, അല്ലാതെ മറ്റൊരുവളും അല്ല എന്ന് പറഞ്ഞു. നീ നീ എൻ്റെ അനുജൻ്റെ ഭാര്യയാണ്, അങ്ങനെയുള്ള നിൻ വിളിക്കുന്നിടത്തെല്ലാം എൻ്റെ മാന്യത കൊണ്ടും മര്യാദ കൊണ്ടും ഒന്നു മാത്രമാണ് ഞാൻ വരുന്നത്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടാണ് എന്ന് നീ കരുതരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അങ്ങ് പറഞ്ഞൊഴിയല്ലേ ഗൗതം. നാളെ മുതൽ അനു എന്നെ അനുജൻ്റെ ഭാര്യയായി കാണുന്ന ഗൗതം നാളെ മുതൽ എൻ്റെ ഭർത്താവാക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി. നാളെ നാളത്തെ ദിവസം നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിത്തരണം. നാളെ മുതൽ നിങ്ങൾ കെട്ടി താലിയായിരിക്കണം എൻ്റെ കഴുത്തിൽ കിടക്കേണ്ടത് എന്ന് പിങ്കി ഗൗതത്തിനോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. ഇവക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് ഇങ്ങനെ ഓർത്തിട്ട്. പക്ഷെ ഗൗതം അന്താളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കി, നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു. അതെ ഗൗതം, എനിക്ക് ഭ്രാന്താണ്. നിങ്ങളെന്ന ഭ്രാന്ത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് എനിക്ക് നിങ്ങളെ അല്ലാതെ മറ്റാരെയും കാണാനായിട്ട് സാധിക്കില്ല എന്ന് പിങ്കി വീണ്ടും വീണ്ടും തറപ്പിച്ച് ഗൗതത്തിനോട് പറയുന്നു. നീ എൻ്റെ അനുജൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ മതി, ഇനി എന്നോട് ആ ഒരു രീതിയിൽ സംസാരിക്കരുത് ഗൗതം. നാളെ രാവിലെ ദേവീക്ഷേത്രത്തിൽ, ഇന്ന ദേവീക്ഷേത്രത്തിൽ ഞാൻ വരും, അവിടേക്ക് ഗൗതവും വരണം. നാളെ രാവിലെ ആ ദേവീക്ഷേത്രത്തിൽ വെച്ച് അർജുൻ കെട്ടിയ എൻ്റെ കഴുത്തിലുള്ള ഈ താലി ഞാൻ അവിടെ ഊരി വെക്കും. പകരം അർജുൻ കെട്ടിയ താലിക്ക് പകരം ഗൗതം എൻ്റെ കഴുത്തിൽ താലി കെട്ടണം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ടപ്പോൾ ഒരു കോമഡി ആയിട്ടാണ് നമ്മുടെ ഗൗതത്തിന് തോന്നിയത്. ഇത് നടന്നിരിക്കണം ഗൗതം, ഇത് നടക്കാതെ ഇതിനെന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ പിന്നീട് സംഭവിക്കുന്നതൊന്നിനും ഞാൻ ഉത്തരവാദിയായിരിക്കില്ലെന്ന് പറഞ്ഞു. എല്ലാം അറിയേണ്ടവരെല്ലാം അറിയും, അറിയിച്ചിരിക്കും ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മോഹിച്ച പുരുഷൻ എൻ്റെ ഭർത്താവായി വരണം, വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഒന്നിനും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്കിനി ഗൗതത്തിനോട് മറ്റൊന്നും പറയാനില്ലെന്നും നാളത്തെ ദിവസം ഞാൻ കാത്തു നിൽക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി അങ്ങ് പോവുക. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം തല മരവിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇവക്ക് മുഴു ഭ്രാന്തായി പോയല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ. അങ്ങനെ അതും പറഞ്ഞിട്ട് പിങ്കി അങ്ങ് പോയി. ഗൗതം ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. പോകുന്ന പിങ്കി തിരിഞ്ഞ് ഗൗതത്തിനെ ഇങ്ങനെ നോക്കുവാണ്. എന്തായാലും പിങ്കിയും ഗൗതവും തമ്മിൽ കണ്ടത് എന്തിനാണെന്നും സംസാരിച്ചത് എന്നതായിരിക്കും എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയുമായിട്ട് പാവം നമ്മുടെ നന്ദ വീട്ടിലിങ്ങനെ നിൽക്കുക. ഗൗതത്തിനോട് അർജുൻ്റെ താലി ഉപേക്ഷിച്ച് ശരിക്കും തൻ്റെ താലി കെട്ടണം എന്ന് പറഞ്ഞ ആ ഒരു കലിപ്പിൽ നമ്മുടെ ഗൗതം ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നറിയില്ല. എന്തായാലും നന്ദയെ ഉപേക്ഷിച്ചുകൊണ്ട് പിങ്കിയുടെ കഴുത്തിൽ താലി കെട്ടണം എന്ന് പറഞ്ഞ പിങ്കിയെ വലിച്ചു കീറി ഉത്തരത്തിൽ വെക്കും നമ്മുടെ ഗൗതം, അതിനൊരു സംശയമില്ല. എന്തായാലും പിങ്കിയുടെ അവസാനം അത് അടുക്കാറായി. പിങ്കി ഇത്രയും ദിവസം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു വിഷയം എന്താ പറയുന്നത്, വെറും കാറ്റിൽ പറത്തുന്ന ഇലകളായിട്ട് പറന്നു പോകാനുള്ള സമയമാണ് ഇനി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. ഇതിനൊരു സൊല്യൂഷൻ മിക്കവാറും നമ്മുടെ നന്ദ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് വരുന്ന വിശേഷം ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയാതെ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി വീണ്ടും വീണ്ടും അറിയിച്ചുകൊണ്ട് നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.